ബിഗ് ബോസിൽ വമ്പൻ അടി നടന്നുകൊണ്ടിരിക്കുകയാട്ടാ, ജിസേലും അനുമോളും അതുപോലെ തന്നെ ആര്യനും. പക്ഷേ അവിടെ ഒന്നിലേക്കും ഒന്നിലേക്കും വരാതെ ഒരാളപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ രേണു സുധി. ഒരു കാര്യത്തിലും ഇടപെടുന്നില്ല. അതിലിടപെട്ടിട്ട് കാര്യവുമില്ലാന്ന് രേണുവിനറിയാം. അതുകൊണ്ടായിരിക്കാം രേണുവിന്റെ ആ ക്യാരക്ടർ നല്ലതാന്ന് പറയാം. കാരണം ഇവിടെ യുദ്ധമയമാണ്. അതിന്റെ ഇടയിൽ കയറി നിന്നിട്ട് ചുമ്മാ ചവിട്ടും കുത്തും വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് രേണു ഒരു ഭാഗത്ത് മാറി നിൽക്കുകയാണ്. അത് കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചിലവർ പറയും ഒന്നിലേക്കും ഇടപെടാണ്ട് മാറി നിന്ന് ഗെയിം കളിക്കാതിരിക്കുകയാണ്. ചില കുറേ പേര് പറയും അത് ആ കുട്ടിയുടെ നല്ലതാണെന്ന് പറയും. ബിഗ് ബോസിൽ ഇങ്ങനെ എനിക്ക് തോന്നിക്കണം മറ്റുള്ളവരെ കുറ്റം പറയാനോ അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ ഇവിടെ പോയി അവിടെ പോയി പറയാനോ അങ്ങനത്തെ ഒരു ക്യാരക്ടർ രേണുവിൽ നിന്ന് ആരും കണ്ടിട്ടില്ല. അത് രേണുവിന്റെ ഗുഡ് ക്വാളിറ്റി ആയിരിക്കും. കഴിഞ്ഞ ദിവസം മസ്താനി വൈൽഡ് കാർഡ് എൻട്രി വന്നതിന് ശേഷമാണ് ഇവിടെ ഇത്രയും യുദ്ധങ്ങൾ നടന്നിരിക്കണത്. അതിന്റെ ഇടയിൽ മസ്താനി പറഞ്ഞിരുന്നു രേണു ക്യാമറ എഴുപത്തൊന്ന് ക്യാമറയിൽ എഴുപത്തിരണ്ടാമത്തെ ക്യാമറയാണ് രേണു, ഒരു ഉപകാരവുമില്ല, സംസാരിക്കൂല, അതേപോലെ ഒന്നും ചെയ്യില്ല, ചുമ്മാ ഇരിക്കുകയാണെന്നാണ് മസ്താനി പറഞ്ഞത്. അതൊരു പക്ഷേ ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറേ പേർ പറയുന്നുണ്ട് അത് ശരിയാണെന്ന്. എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു പ്രശ്നം ഇത്ര വലിയ പ്രശ്നം നടന്നിട്ട് രേണു അതിലേക്ക് ഇടപെടാനേ പോയിട്ടില്ല. രേണുവിനെ സംബന്ധിച്ച് അത് ഒന്നും ഒരു രേണുവിനെ ബാധിക്കുന്ന സംഭവമല്ല. രേണുവിനെ രേണുവിന്റെ കുടുംബത്തെയോ അല്ലെങ്കിൽ ശ്രുതിയെയോ അല്ലെങ്കിൽ മകനെയോ കുറിച്ച് പറയുമ്പോൾ മാത്രമാണ് രേണു അവിടെ റിയാക്ട് ചെയ്യുന്നത്. അത് കുറേ പേര് നല്ലതാണെന്ന് പറയാം. രേണുവിനെ കുറേ പേര് പൊട്ടയും പറയുന്നുണ്ട്. എന്തായാലും രേണു ഇന്നലെയാണ് ഒന്ന് ഉയർത്തെഴുന്നേറ്റത്. ഇന്നും രേണു പഴയതുപോലെ തന്നെയായിരുന്നു, ഒന്നിലേക്കുമില്ലാത്ത പോലെ.